Hello, Galaxy S twenty four Ultra അല്ലെങ്കിൽ Galaxy S twenty four series ഇറങ്ങിയിരിക്കുന്നൊരു സമയമാണല്ലോ. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു ഡൗട്ടായിരിക്കും, എൻ്റെ എസ് ട്വൻറ്റി ത്രീ അൾട്ര അല്ലെങ്കിൽ എൻ്റെ കയ്യിരിക്കുന്ന S twenty three series S twenty four സീരീസിലേക്ക് upgrade ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് തീരുമാനിച്ചു നോക്കൂ, എസ് ട്വൻറ്റി ഫോർ അൾട്രയിലേക്ക് നിങ്ങൾ മാറണോ വേണ്ടയോ എന്നുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്ര വലിയൊരു അപ്ഡേറ്റ് ആണ് നിങ്ങൾക്ക് എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ കിട്ടുക എന്നുള്ളത്. I don't know. ഒരു S twenty three ultra user എന്ന നിലയ്ക്ക് ഞാനൊരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് സാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുണയാകും. കാരണം ഹൺഡ്രഡ് പേഴ്സൻറ്റിനേക്കാൾ കൂടുതൽ സാറ്റിസ്ഫൈഡ് ആണ്. ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഫ്ലാഗ്ഷിപ്പിൽ എപ്പോഴും നമ്മൾ ലാക്ക് ചെയ്യുന്നൊരു സംഭവം എന്ന് പറയുന്നത് മിക്കവാറും ബാറ്ററി ലൈഫായിരിക്കും. അതുപോലെ ഹീറ്റിംഗ്. ഒരുപാട് ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള എസ് ട്വൻറ്റി വൺ അൾട്രയിലും എസ് ട്വൻറ്റി ടു അൾട്രയിലൊക്കെ ആയിരിക്കും ഒരുപാട് ഹീറ്റിംഗ് ഇഷ്യൂസ് വന്നിരുന്നു. ഞാനും ഒരു S twenty two ultra use ചെയ്ത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു എസ് ട്വൻറ്റി ത്രീ അൾട്രയിലേക്ക് വന്നതിന് ശേഷം ഈ ഒരു ഹീറ്റിംഗ് ഉണ്ടായിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ മുൻകാലങ്ങളെ അപേക്ഷിച്ച്, അതായത് എസ് ട്വൻറ്റി ത്രീ അൾട്രയ്ക്ക് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള Snapdragon eight gen two processor, അതായത് samsung Galaxy S twenty three ultra സീരീസിന് വേണ്ടി മാത്രം എന്താ പറയുക ഡിസൈൻ ചെയ്ത ഒരു ചിപ്സെറ്റ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് സ്നാപ്ഡ്രാഗണിൻ്റെ എയ്റ്റ് ജെൻ ടു തന്നെ specifically made for Galaxy S twenty three ultra series. അതായതുകൊണ്ട് തന്നെ മികച്ച ബാറ്ററി ലൈഫും അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള എന്താ പറയുക ഓവറായിട്ടുള്ളൊരു ഹീറ്റിങ്ങും നാളിതേവരെ യൂസ് ചെയ്തതിൽ എനിക്ക് അനുഭവിച്ചിട്ടില്ല. ഇതിൻ്റെ മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൻ്റെ ബ്രൈറ്റ്നെസ്. സ്ക്രീൻ ബ്രൈറ്റ്നെസ് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറിൽ നിറ്റ്സിന് മുകളിലാണ്. അപ്പോൾ ഒരു എന്താ പറയുക അത്യധികം സൺലൈറ്റ് ഉള്ള ഒരു ദിവസമാണെങ്കിൽ കൂടി നിങ്ങൾക്ക് സുഖസുന്ദരമായി ഈ ഒരു ഫോൺ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലോകത്തിലുള്ള ഏത് ആപ്പുകളും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്ത് നോക്കിക്കോളൂ, ഇത് സുഖമായി ഹാൻഡിൽ ചെയ്യും. ഇതിന് തൊട്ട് മുമ്പത്തെ ബ്രൗസറുകളായാലും ശരി, ഒരു രണ്ട് ജനറേഷൻ മുമ്പുള്ള ബ്രൗസറുകളായാലും ഈ ഒരു ആപ്സ് ഹാൻഡ്ലിംഗ് ഒന്നും യാതൊരു പ്രശ്നവുമില്ലാതെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഹീറ്റിംഗ് എന്നൊരു ഫാക്ടർ അവിടെ അപ്പോഴും കളിച്ചു എന്ന് വരാം. നേരെ മറിച്ച് എസ് ട്വൻറ്റി ത്രീ അൾട്രയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ വിധത്തിലുള്ള ഒരു ഹീറ്റിങ്ങും ഇതേവരെ തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ നൈറ്റ് ഫോട്ടോഗ്രാഫി എടുത്ത് പറയേണ്ടത് തന്നെയാണ് ഈ ഒരു എസ് ട്വൻറ്റി ത്രീ അൾട്രയിലുള്ളത്. എന്താ പറയുക, ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്, ഔട്ട് ഓഫ് the world എന്ന് വേണം നമുക്ക് പറയാം. അതുപോലെ തന്നെ സൗണ്ട് ആയാലും സൗണ്ട് ക്വാളിറ്റി ആയാലും വീഡിയോ എടുക്കുന്ന ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും നമുക്ക് വീഡിയോ പ്ലേ ബാക്ക് ചെയ്യുന്ന ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും വളരെ മികച്ച ഒരു ഹാൻഡ്സെറ്റ് ആണ് എസ് ട്വൻറ്റി ത്രീ അൾട്ര എന്ന് പറയുന്നത്. ഇതിന് തൊട്ട് മുമ്പത്തെ എസ് ട്വൻറ്റി ടു അൾട്രയെ സംബന്ധിച്ചിടത്തോളം ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ പ്രോസസ്സർ തന്നെയാണ്. പിന്നെ ഒരു ഡിസൈൻ ലാംഗ്വേജ് എന്ന് വന്നിട്ട് ഇവിടെ ഈ സൈഡിലും അതുപോലെ തന്നെ ഫ്രെയിമിലാണ് മെയിനായിട്ടുള്ളൊരു ഡിസൈൻ വ്യത്യാസം വന്നിരിക്കുന്നത് എസ് ട്വൻറ്റി ത്രീ അൾട്രയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ബാറ്ററി കപ്പാസിറ്റി സെയിം തന്നെയാണ്, ഫൈവ് തൗസൻഡ് എം എച്ച് തന്നെയാണ്, അതിലൊന്നും വ്യത്യാസം വന്നിട്ടില്ല. ക്യാമറ ഇംപ്രൂവ്ഡ് ആണ്. ക്യാമറയുടെ zoom availability hundred percent zoom ഉണ്ട് എന്നുണ്ടെങ്കിൽ കൂടി എസ് ട്വൻറ്റി ടു അൾട്രയിൽ നിന്നും കുറച്ചുകൂടി ക്ലാരിറ്റി കൂടുതലുള്ള ഒരു ഫോട്ടോസാണ് നിങ്ങൾക്ക് S twenty three ultra use ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി ബാറ്ററി ലൈഫ് ഞാൻ പറഞ്ഞല്ലോ, ബാറ്ററി ലൈഫ് ഞാൻ കാണിച്ചു തരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെറ്റിങ്സിൽ പോയാൽ നിങ്ങൾക്ക് മിക്കവാറും ഒരു എയ്റ്റ് അവേഴ്സൊക്കെ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു മിനിമമാണ്. Eight hours S O T, അതായത് സ്ക്രീൻ ഓൺ ടൈം എന്ന് പറയുന്നത് എയ്റ്റ് അവേഴ്സൊക്കെ ഈ ഫോണിൻ്റെ ഇതാ എൺപത്തിനാല് ശതമാനം അവൈലബിൾ ആണ്. One day five hours left. ഞാൻ അധികം ഒരു ഗെയിം പ്രാന്തനമല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഗെയിം ഒരുപാട് കളിക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ ഒരുപാട് ഗെയിംസ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയതാണ്. എൻ്റെ പണ്ടൊക്കെ നിങ്ങൾ വീഡിയോ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അഡ്വഞ്ചർ ഐലൻഡ് എന്ന് പറയുന്ന ഒരു ഗെയിം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, റെട്രോ ഗെയിം. അതൊക്കെ ഇതിൽ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കി. അസ്ഫാൾട്ട് നയനും അതുപോലെ റിയൽ ക്രിക്കറ്റ്, അങ്ങനെ ഒരുപാട് ഗെയിംസ് ആയാലും അതുപോലെ തന്നെ ഒരുപാട് ആപ്പുകൾ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ഓപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നത് വളരെ മികച്ച രീതിയിൽ വന്നിട്ടുണ്ട്. പണ്ടൊക്കെ നമുക്കറിയാം സാംസങ്ങിനെ ഹാങ്സങ് എന്നൊക്കെ നമ്മൾ കളിയാക്കി വിളിച്ച ചരിത്രമുണ്ട് സാംസങ്ങിന്. പക്ഷേ അതേ നമ്മളെ കൊണ്ട് തന്നെ ഒരു ഹാങ്ങും ഇല്ലാത്തൊരു ഫോണെന്ന് വീണ്ടും പറയിപ്പിച്ചിരിക്കുകയാണ് സാംസങ് എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ കൂടെ. I don't know about S twenty four ultra, എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല അതിന് റിവ്യൂ ചെയ്യാനായിട്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ കയ്യിലുള്ള എസ് ട്വൻറ്റി ത്രീ അൾട്ര നിങ്ങൾക്ക് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ടു ത്രീ ഇയേഴ്സ് കൂടി നിങ്ങൾക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. വേറെ ഒരു അപ്ഗ്രേഡേഷൻ ആവശ്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സിൻ്റെ ഒക്കെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് സാംസങ് തന്നെ പ്രോമിസ് ചെയ്യുന്നൊരു സമയത്ത് ഞാൻ ഇതിൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയർ കാണിച്ചു തരാം. ഇന്നിപ്പോൾ ജാനുവരി കഴിയാറായി അല്ലേ, ജാനുവരി കഴിയാറായി. നമുക്ക് എബൌട്ട് ഫോണിൽ പോയി നോക്കിയാൽ സോഫ്റ്റ്വെയർ ഇൻഫർമേഷനിൽ latest Android security patch first January two thousand twenty four. ആ ഗൂഗിൾ അവിടെ അവിടെ എന്താ പറയുക, പിക്സൽ സീരീസിലൊക്കെ കിട്ടുന്ന അതേ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു സാംസങ്ങിലും ഇപ്പോൾ കിട്ടുന്നുണ്ട്. വൺ ഇയർ വെർഷൻ സിക്സ് ആണ് എനിക്ക് തോന്നുന്നു. എസ് ട്വൻറ്റി ഫോർ അൾട്ര വന്നപ്പോൾ സിക്സ് പോയിൻറ്റ് വൺ ആയിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ചൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ A I features S twenty four അൾട്രയിൽ കൂടിയാണ് അവതരിപ്പിക്കുന്നതെങ്കിലും കുറച്ച് കഴിഞ്ഞതിന് ശേഷം S twenty two ultra, S twenty three ultra ആ ഒരു സീരീസിലേക്കൊക്കെ ഈ പറയുന്ന എ ഐ അവൈലബിൾ അവൈലബിൾ ആയിരിക്കുമെന്നും സാംസങ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു വർഷത്തേക്കാണ് ഈ ഒരു ഫ്രീ ആയിട്ട് നമുക്ക് ഈ എ ഐ ഫീച്ചേഴ്സ് ഒക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. ഒരു വർഷം കഴിഞ്ഞാൽ ഇത് പെയ്ഡ് ആയിരിക്കും. പിന്നെ ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ ഞാൻ മെയിനായിട്ട് ഇതിൽ ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങൾ ഇതിൻ്റെ ബാറ്ററി ലൈഫ്, ഇതിൻ്റെ സ്ക്രീൻ എന്താ പറയുക, സ്ക്രീനിൻ്റെ ബ്രൈറ്റ്നെസ്, അതുപോലെ തന്നെ ഹീറ്റ് ആവാതിരിക്കാനുള്ള ആ ഒരു എന്താ പറയുക ഈ ഒരു ഫോണിൻ്റെ കേപ്പബിലിറ്റി. അത് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നോർമൽ രീതിയിൽ ഞാൻ റിയൽ ക്രിക്കറ്റൊക്കെ ഒരു ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ വൺ അവറൊക്കെ കളിക്കാറുണ്ട്. എന്നിട്ട് കൂടി എനിക്ക് ഈ ഒരു ഈ പറയുന്ന തരത്തിലുള്ള ഹീറ്റിംഗ് ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരിക്കൽ ശ്രദ്ധിച്ചു, കുറേ നേരം റെക്കോർഡ് ചെയ്ത സമയത്ത് ചെറുതായിട്ട്, അത് നമുക്ക് ഓവർ ഹീറ്റിംഗ് എന്ന് പറയുന്ന തരത്തിലല്ല, ചെറുതായിട്ടൊരു ഹീറ്റിംഗ് മാത്രമാണ് ഈ ഒരു ഫോണിൽ എന്താ പറയുക എനിക്ക് അനുഭവിക്കാൻ സാധിച്ചത്. പിന്നെ എസ് പെന്നോണ്ടുള്ള, ഞാൻ പറയട്ടെ, ഈ പറയുന്ന എസ് സീരീസ് എടുക്കുന്ന അല്ലെങ്കിൽ എസ് അൾട്രാ സീരീസ് എടുക്കുന്ന, സാംസങ്ങിൻ്റെ ഗാലക്സി അൾട്രാ സീരീസ് എടുക്കുന്ന ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റോളം ആൾക്കാരും ഇതിൻ്റെ എസ് പെൻ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഞാനും ആ ഒരു കൂട്ടത്തിൽ പെടുന്ന ആളാണ്. വളരെ അപൂർവം മാത്രമായി ചിലപ്പോൾ ഫോട്ടോ എഡിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾക്കൊക്കെ എളുപ്പത്തിന് വേണ്ടി, അതായത് വിരലുകൊണ്ട് നമുക്ക് ആ ഒരു പ്രിസൈസ് ആയിട്ടുള്ള ആ പ്രിസൈസ് ആയിട്ടുള്ള എഡിറ്റിങ്ങിന് വിരൽ യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളിൽ മാത്രം ഞാൻ ഈ പറയുന്ന എന്താ പറയുക ഈ എസ് പെൻ യൂസ് ചെയ്തിട്ടുന്നല്ലാതെ വളരെ വിരളമാണ്. നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ആയിരിക്കും നമ്മൾ ചിലപ്പോൾ എസ് പെൻ യൂസ് ചെയ്യുക. അതിൽ കവിഞ്ഞ എസ് പെൻ്റെ ഒരു ഒരു ഇത് വന്നിട്ടില്ല, യൂസേജ് വന്നിട്ടില്ല. പിന്നെ പിടിക്കാനുള്ള, അത് നിങ്ങൾക്കറിയാലോ, എസ് ട്വൻ not series നിങ്ങൾക്കറിയാം, ഒന്നും വൺ ഹാൻഡ് യൂസ് അല്ല. Starting from Note twenty Ultra, S twenty one Ultra, S twenty one Ultra okay, അത് നോട്ടിൽ പെടില്ല എന്നുണ്ടെങ്കിലും S twenty two Ultra, S twenty three Ultra, ഇപ്പം ഇറങ്ങിയിട്ടുള്ള എസ് ട്വൻറ്റി ഫോർ ultra, ഇതൊക്കെ എന്താ പറയുക ഒരു വൺ ഹാൻഡ് യൂസിന് പറ്റിയിട്ടുള്ള മൊബൈൽസ് അല്ല. പിന്നെ ഞാൻ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് സൗണ്ട് ഔട്ട്പുട്ട്. സൗണ്ട് ഔട്ട്പുട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മളൊരു റൂമിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കൊരു ആ ഒരു ഡോൾബി എഫക്റ്റൊക്കെ അടിപൊളിയാണ് ഒരു സിനിമ കാണുമ്പോഴൊക്കെ നമ്മൾ ഫുൾ വോളത്തിലിട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ ആകെ എനിക്ക് തോന്നിയൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഗെയിം കളിക്കുന്ന സമയത്ത് ഇവിടെ ഒരു സ്പീക്കർ കണ്ടു, അത് മഫ്ളായി പോകാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു സോണി ഫോൺസിലൊക്കെ കൊടുത്തിരിക്കുന്ന പോലെ ഇത് ഇവിടെയും ഇവിടെയുമായിട്ടുള്ള രണ്ട് സ്പീക്കേഴ്സ്, ഫ്രണ്ട് ഫേസിംഗ് ആയിട്ടുള്ള സ്പീക്കേഴ്സ് ആയിരുന്നുവെങ്കിൽ കുറച്ചുകൂടി, അതായത് കണ്ടന്റ് നമ്മൾ മീഡിയ കൺസെപ്ഷൻ്റെ സമയത്ത് കുറച്ചുകൂടി യൂസബിൾ ആയേനെ എന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് സാംസങ്ങിൻ്റെ ആ ഒരു സ്പീക്കർ പൊസിഷൻ എന്ന് പറയുന്നത് അവിടെ തന്നെയാണ്. പക്ഷേ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് അങ്ങനെയും കൂടി കൊടുക്കാമായിരുന്നു എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഹെഡ്സെറ്റിൽ കൂടി നമ്മൾ ഈ പറയുന്ന കോൾസ് ആവട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ നമ്മളൊക്കെ പ്ലേ ചെയ്യുമ്പോൾ അതിൻ്റെ സൗണ്ട് ഔട്ട്പുട്ടൊക്കെ വളരെ മികച്ചതാണെന്ന് തന്നെ ശരിക്കും ഇപ്പം നമുക്ക് പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എസ് ട്വൻറ്റി ത്രീ അൾട്രാ ഉള്ള ഒരാൾക്ക് വേറെ ഒരു ഓപ്ഷൻ നമ്മൾക്ക് അതിനെ അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല, പീരീഡ്, അത്രയേ ഉള്ളൂ. ചിലപ്പോൾ ഒരു ടു ത്രീ ഇയേഴ്സ് കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും പുതിയൊരു ഇന്നോവേഷൻസ് കൊണ്ടുവന്നതല്ലാതെ ഈ എ ഐ എന്നൊക്കെ പറയുന്നത് സോഫ്റ്റ്വെയറിൽ കൂടെ നമുക്ക് ചെയ്യാവുന്നതാണ് ഭൂരിഭാഗവും. ഹാർഡ്വെയർ സപ്പോർട്ട് മിക്കവാറും എല്ലാത്തിൻ്റെയും, അതായത് ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറുകളെല്ലാം ഈ പറയുന്ന ഓരോ കമ്പനിക്കും ഫ്ലാഗ്ഷിപ്പ് ഫോണുകളുണ്ട്, അതിൽ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറുകളുണ്ട്. അപ്പോൾ അതിൽ സമന്വയിപ്പിക്കാവുന്നതേ ഉള്ളൂ ഈ പറയുന്ന എ ഐ ഫീച്ചേഴ്സൊക്കെ. കുറച്ചുകൂടി കഴിഞ്ഞാൽ പെയ്ഡാവും, എല്ലാ ഇതിലേക്കും വരുന്നത് മാത്രം. പക്ഷേ ഒരു അട്രാക്ഷൻ എസ് ട്വൻറ്റി ഫോർ അൾട്രയിൽ അവർ കൊടുത്തിരിക്കുന്നത് ആ ഒരു എ ഐ എന്നുള്ളത് മാത്രമാണ്. പിന്നെ കുറച്ച് രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുള്ളൊരു ക്യാമറ ഉണ്ടായിരിക്കും, അത് സ്വാഭാവികമാണ്. കാരണം ഒരു ഫ്ലാഗ്ഷിപ്പ് ഇറങ്ങിയതിന് ശേഷം അതിൻ്റെ അപ്ഡേഷൻ അല്ലെങ്കിൽ അപ്ഗ്രഡേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കമ്പനിക്കും പറയാൻ പറ്റണം ഇന്നതൊക്കെ മാറിയിട്ടുണ്ട് അല്ലെങ്കിൽ അപ്ഗ്രേഡ് ആയിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു എസ് ട്വൻറ്റി ഫോർ ultra മറ്റ് റിവ്യൂസൊക്കെ കണ്ടതിൽ നിന്നും എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യേണ്ടതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള, അതായത് എസ് ട്വൻറ്റി ത്രീ ultra ഉള്ളവരുടെ കാര്യമാണ് പറയണത് കേട്ടോ, not not twenty ultra അല്ലെങ്കിൽ എസ് ട്വൻറ്റി ടു ultra ഒക്കെ. Not twenty ultra എന്നും അല്ലെങ്കിൽ എസ് ട്വൻറ്റി ultra എന്നൊക്കെ വലിയൊരു ഹൈപ്പായിരിക്കും എസ് ട്വൻറ്റി ഫോർ അൾട്രയിലൊക്കെ. അതല്ലാതെ S twenty three ultra use ചെയ്യുന്നവർ എസ് ട്വൻറ്റി ഫോർ അൾട്രയിലേക്ക് മാറേണ്ട സാഹചര്യം ഇല്ല എന്ന് എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായം മാത്രമാണ്. ഈവൻ എന്താ പറയുക, എല്ലാ വർഷവും ഫോൺസ് അപ്ഗ്രേഡ് ചെയ്യുന്നവരുണ്ട്. ആ കൂട്ടത്തിലൊക്കെ പെടുന്നവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ഗാഡ്ജറ്റ് കയ്യിൽ വേണമെന്നുള്ളവർക്ക് ജസ്റ്റ് ആ ഒരു ഫോൺ എടുക്കാമെന്നല്ലാതെ എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ നിന്ന് ഒരു മാറ്റം നിങ്ങൾ വലിയൊരു മാറ്റം പ്രതീക്ഷിച്ച് എസ് ട്വൻറ്റി ഫോർ ultra എടുക്കേണ്ടത്. സോ ഇതാണ് എൻ്റെ ഒരു റിവ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ഐക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു ഗാഡ്ജറ്റ് അല്ലെങ്കിൽ അടുത്ത ഒരു മൊബൈലുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബൈ.